ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കൂട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ നല്ല നല്ല കണ്ടന്റുകൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്താൻ സഹായിക്കും. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കണ്ടന്റായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു കണ്ടന്റാണ്. സംസാരം. സംസാരം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. നമുക്ക് എവിടെയൊക്കെ നമ്മൾ ഇടപഴകുന്നുണ്ടോ, എത്തിപ്പെടുന്നുണ്ടോ, അവിടെയെല്ലാം നമ്മൾക്ക് സംസാരിക്കേണ്ടി വരും. നമ്മുടെ സംസാരം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളും പരാജയങ്ങളും സംഭവിക്കുന്നത്. ചില സ്ഥലത്ത് നമുക്ക് മൗനം പാലിക്കേണ്ടി വരും. ആ മൗനം ഒരുപക്ഷെ നമുക്ക് വലിയ ലാഭം നേടിത്തന്നേക്കാം. ചില സ്ഥലത്ത് നമ്മൾ ഒരുപാട് സംസാരിക്കും. ആ സംസാരത്തിൽ നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. അത് സാമ്പത്തിക നഷ്ടങ്ങൾ മാത്രമല്ല, നമ്മൾ പല ബന്ധങ്ങളും നമുക്ക് ഇല്ലാണ്ടാവാൻ പോലും നമ്മുടെ ചില സമയത്തെ സംസാരങ്ങൾ തന്നെ ധാരാളം. പ്രവൃത്തികളൊന്നും വേണ്ട. ചില ആളുകൾ പറയാറുണ്ട്, നാക്കിന് എല്ലില്ല എന്ന് കരുതി എന്തും വിളിച്ച് പറയരുത് എന്ന്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെ നാക്കിന് എല്ലില്ല, അത് ഏത് വിധേനയും നമുക്ക് മാറ്റാൻ സാധിക്കും. വഴങ്ങും, മെയ്വഴക്കം എന്ന് പറയുന്നില്ല, അതുപോലൊരു സാധനമാണ് സംസാരം എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വളരെ സൂക്ഷ്മമായി വേണ്ടപ്പെട്ട രീതിയിൽ വേണ്ട രീതിയിൽ മാത്രം ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോഴുള്ള മെച്ചം, ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. വെറുതെ നമ്മൾ ബ്ലാ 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 വെച്ചിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു വാല്യൂ ഉണ്ടാവില്ല. നമ്മുടെ വാക്കിന് എന്തുണ്ടാവില്ല, ആരും വില കൽപ്പിക്കില്ല. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് എന്താണോ സംസാരിക്കാനുള്ളത് അവിടെ അത് മാത്രം നമ്മൾ സംസാരിക്കുക. ചുമ്മാ നമ്മൾ അനാവശ്യമായിട്ട് നമുക്ക് തോന്നുന്നത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ പ്രോഗ്രാമിന്റെ ഭംഗി തന്നെ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കരുത്. സംസാരം എന്നുള്ളത് കേട്ടിരിക്കാൻ തന്നെ വളരെ മനോഹരമാണ്. ചില ആളുകൾ സംസാരിക്കുമ്പോൾ നമ്മൾ വാ തോരാണ്ട് നോക്കിയിരിക്കും.
ചില ആളുകൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറയും, ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. അതാണ് സംസാരം എന്നുള്ളത്. ഈ സംസാരം കൊണ്ട് വിലപിടിപ്പുള്ള ഒരുപാട് സംഗതികൾ നമുക്ക് നഷ്ടപ്പെടും. ഒരുപാട് വിലപിടിപ്പുള്ള സംഗതികൾ നമുക്ക് നേടിയെടുക്കാനും സാധിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായ രീതിയിൽ ബോധ്യത്തോടുകൂടി സംസാരിക്കുക. ജീവിത വിജയത്തിന് ഏറ്റവും ഉത്തമം വളരെ കുറച്ച് സംസാരിച്ച്, കാര്യത്തോട് മാത്രം സംസാരിച്ച്, കാര്യമായതിനു വേണ്ടി സംസാരിച്ച് ജീവിതത്തിൽ മുന്നേറുക. സംസാരം നിർബന്ധമാണ്, ആവശ്യത്തിന് മാത്രം. Good bye.